ഹായ് കൂട്ടുകാരെ, മൂന്ന് ദിവസങ്ങളായി നിർത്താതെ പെയ്യുന്ന മഴയാണ്. രാത്രിയിൽ ഭീകര മഴയായിരുന്നു. നല്ല ശബ്ദം കാരണം ഉറങ്ങാനേ പറ്റിയിട്ടില്ല. രാവിലെ ഉണർന്നപ്പോഴും മഴയ്ക്ക് ശമനമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോയി വരുന്നുണ്ടായിരുന്നെങ്കിലും അപ്പത്തിന് അരച്ചു വെക്കാൻ സാധിച്ചതുകൊണ്ട് രാവിലെ അപ്പം ഉണ്ടാക്കുകയാണ്. അതിനിടയിൽ നക്ഷത്രക്കുഞ്ഞ് എന്തൊക്കെയോ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് രണ്ട് ദിവസമായിട്ട് ക്ലാസ് ഇല്ല. ചെറിയ ചെറിയ പടങ്ങളൊക്കെ വരയ്ക്കാനായിട്ട് ഞാൻ ഈ അപ്പം ചുടുന്നതിനിടയിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ക്ലാസ്സിൽ പണ്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് വരയ്ക്കാറുണ്ടായിരുന്ന കുഞ്ഞി കുഞ്ഞി പടങ്ങളാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പുതിനയിലയും മല്ലിയിലയൊക്കെ നിങ്ങൾ എടുത്ത് വെക്കാറുണ്ടോ? നമുക്ക് കിട്ടുമ്പോൾ തന്നെ അതിൻ്റെ വേരൊക്കെ നന്നായിട്ട് കഴുകി കുപ്പിയിൽ വെള്ളം ഒഴിച്ച് അതിനകത്ത് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കുറച്ച് ദിവസം ഫ്രഷായിട്ട് ഇരുന്നോളും. അതിൻ്റെ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നലെ നമ്മൾ കുറച്ച് മാങ്ങാച്ചാറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അയക്കാനുള്ളതാണ്. അപ്പം മഴയൊന്ന് ശമിച്ചിട്ട് വേണം പോസ്റ്റ് ഓഫീസിലേക്ക് പോയിട്ട് ഇത് അയക്കാൻ വേണ്ടി, അത് പാക്ക് ചെയ്യാനുണ്ട്. മഴ തോരുന്ന ലക്ഷണമൊന്നുമില്ല, വീണ്ടും ശക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്. മഴ ചെറുതായിട്ടൊന്ന് ഒതുങ്ങുമ്പോഴത്തേക്കും മഞ്ഞും ഇറങ്ങുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. അങ്ങനെ തണുപ്പ് പുതച്ചിരുന്ന് ഞങ്ങൾ അപ്പവും കറിയൊക്കെ കഴിക്കുകയാണ്. കടലക്കറിയാണ് ഉണ്ടാക്കിയത്. ഉരുളക്കിഴങ്ങും ഉരുളക്കിഴങ്ങ് കടലക്കറിയിൽ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അവൾ ഉരുളക്കിഴങ്ങില്ലാതെ ഒരു വക കഴിക്കില്ല. അപ്പം അപ്പവും ഉരുളക്കിഴങ്ങും അല്ലെങ്കിൽ ദോശയായാലും ഉരുളക്കിഴങ്ങ് അവൾക്ക് അത്യാവശ്യം തന്നെയാണ്. നല്ല തണുപ്പത്ത് നല്ല ചൂടപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഇതിനിടയിൽ ടി വി വെച്ചപ്പോഴാണ് വയനാട്ടിലെ വാർത്തയൊക്കെ കേൾക്കുന്നത്. അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര സങ്കടകരമായ കാര്യങ്ങളാണ് വാർത്തയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഭീകരമായ മഴ തന്നെയാണ്. മുന്നിൽ മലനിരകളാണ്. അതിനിടയ്ക്ക് കുറച്ച് സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. കുറച്ച് അകലെയായിട്ട് നമുക്ക് നമുക്കിത് നേരിട്ട് നോക്കുമ്പോഴത്തേക്ക് അടുത്തായിട്ട് തന്നെയാണ്. പക്ഷേ ഇതാ ഒന്ന് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അവിടെ ഒരു വെള്ളച്ചാട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അത് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ ആ വെള്ളച്ചാട്ടം രൂപപ്പെട്ടിട്ട്. അപ്പോൾ അവിടെ പതഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വെളിയിലേക്ക് നോക്കുമ്പോൾ ഒരു ഭീകരാവസ്ഥയാണ്, വല്ലാത്തൊരു ഭയം തോന്നുന്നുണ്ട്. നമുക്ക് ചുറ്റുപാടും മലനിരകളാണ്.
ദൂരെയായിട്ട് പരുന്തുംപാറ കാണാൻ സാധിക്കും. ഇപ്പം മഞ്ഞ് മൂടി കിടക്കുന്നത് കൊണ്ട് വളരെ വേഗമായിട്ടാണ് നമുക്കിപ്പോൾ അത് കാണാൻ പറ്റുന്നത്. മഴയില്ലാത്ത സമയങ്ങളിൽ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് പരുന്തുംപാറ ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്. പണ്ടൊക്കെ വരാന്തയിൽ നിന്നിങ്ങനെ മഴ കാണാൻ ഒത്തിരി ഇഷ്ടമാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. പക്ഷെ ഇപ്പോൾ മഴ എന്ന് കേൾക്കുമ്പം തന്നെ ഒരു ഭയം ഉള്ളിൽ പിറക്കുന്നത് പോലത്തെ അവസ്ഥയാണുള്ളത്.